37 വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന ഒരു പ്രത്യേകതയോടെ എത്തിയ ചിത്രമായിരുന്നു തഗ് ലൈഫ്. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും വമ്പന്മാർ അണിനിരന്ന ചിത്രത്തിന് പ്രേക്ഷകരെ ആകർഷിക്കാനായില്ല. ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് ചിത്രം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് മണിരത്നത്തിന്റെ ഒരു ചിത്രം ഇത്തരത്തിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് ഒരാഴ്ച തികയുന്നതിന് മുൻപ് തന്നെ തമിഴ്നാട്ടിലെ പല തിയേറ്ററുകളും സിനിമയുടെ പ്രദർശനം നിർത്തിവച്ചിരിക്കുകയാണ്. കേരളത്തിൽ തഗ് ലൈഫ് പ്രദർശിപ്പിച്ചിരുന്ന തിയേറ്ററുകളിൽ ഇതിനു പകരം റീ റിലീസ് ചിത്രമായ ചോട്ടാ മുംബൈ പ്രദർശിപ്പിച്ചു. തങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തിനു പകരം നഷ്ടപരിഹാരം ആവശ്യപ്പെടാനൊരുങ്ങിയിരിക്കുകയാണ് തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകൾ എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സിനിമ പരാജയപ്പെടുമ്പോൾ പ്രാഥമിക സാമ്പത്തിക നഷ്ടങ്ങൾ സാധാരണയായി നിർമ്മാതാക്കളാണ് വഹിക്കുന്നത്. സാക്നിൽക്ക് റിപ്പോർട്ടുകൾക്കനുസരിച്ച് 45 കോടിയാണ് തഗ് ലൈഫിന്റെ വാരാന്ത്യ കളക്ഷൻ. കമൽഹാസന്റേതായി 2022-ൽ പുറത്തിറങ്ങിയ വിക്രം മേൽപ്പറഞ്ഞ കാലയളവിൽ നേടിയത് 168 കോടി രൂപയാണ്.